കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ പുലർച്ചെ ട്രംപ് പുതിയ താരിഫ് ഉണ്ടാക്കിയെന്ന്. എൻ്റെ അമ്മോ, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ട് ഉയർന്നിട്ടറിയോ. അതായത് ട്രംപ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, യൂറോപ്യൻ യൂണിയൻ ആയാലും UK-ക്കായാലും ചൈനക്കായാലും ചൈനയോടൊക്കെ പിന്നെ എന്തിനും എല്ലാവർക്കും ട്രംപ് അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം, അവർ താരിഫ് കൊടുക്കണം എന്ന്. എന്നിട്ട് ട്രംപ് ഇപ്പോൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അതിന് ശേഷം ഭയങ്കര കത്തിക്കയറിയ കേട്ടോ. ഞാൻ അപ്പളേ പറഞ്ഞിട്ടുണ്ട് പുലർച്ചെ തന്നെ, അവർ അതിന് മുമ്പത്തെ ദിവസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് April to April to April to April to. എന്തായാലും പുലർച്ചെ 1:30 വന്ന് ഏപ്രിൽ 3 തുടക്കം ആ ട്രംപിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. അപ്പോൾ അതിന് ശേഷം ഗോൾഡിൻ്റെ ഭയങ്കരമായ രീതിയിൽ മാറ്റം. അപ്പോൾ ചൈനയോടായാലും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾക്കായാലും UK-നോടായാലും എല്ലാവർക്കും അമേരിക്കയിലേക്ക് ആരും ഒഴിവാക്കിയില്ല. അമേരിക്കയിലേക്ക് ഇത് ഇറക്കുകയാണെങ്കിൽ അത് ഡ്യൂട്ടി കൊടുക്കണം. ചൈനക്കൊക്കെ 34% അടുത്താണ്. അതേപോലെ ഓരോ രാഷ്ട്രങ്ങൾ 10% എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ഡീറ്റെയിൽസ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് എന്തായാലും വരും. അപ്പോൾ എന്തായാലും താരിഫ് ചുമത്തിയത് കൊണ്ട് ട്രംപ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രില്യൺസ് ഓഫ് ട്രില്യൺസ് ഡോളേഴ്സ് ഇനി സേവ് ചെയ്യാൻ കഴിയും, അമേരിക്കനെ വീണ്ടും എന്താ ഗ്രേറ്റ് അഗെയിൻ ആക്കാൻ കഴിയും, വീണ്ടും ഇതുവരെ ഇല്ലാത്ത സംഭവമാക്കാൻ പറ്റും. അതേപോലെ ടാക്സൊക്കെ ഇതിൻ്റെ വഴി അമേരിക്കക്കാർക്ക് ടാക്സൊക്കെ കുറച്ച് കൊടുക്കാൻ കഴിയും. നാഷണൽ ഡെപ്റ്റ് ബാങ്കിൽ ഭയങ്കരമായിട്ടുണ്ട്, അതൊക്കെ കുറക്കാൻ കഴിയും. അത് വലിയൊരു പ്രശ്നമാണ് ഡെപ്റ്റ് ക്രൈസിസ് എന്ന് പറയുന്നത്. അതൊക്കെ കുറക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അമ്മാതിരി രീതിയിലുള്ള ടാക്സാണ് അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും അമേരിക്കനെ എങ്ങനെ അമേരിക്കൻ വേൾഡിലെ ഏറ്റവും വലിയ മാർക്കറ്റായി അമേരിക്കനെ എങ്ങനെ ആക്കി മാറ്റുകയാണ്, ഓലൊക്കെ അതിൽ നിന്ന് മേധാവിത്വം എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ട്രംപ് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംസാരം ഞാൻ പറഞ്ഞു തന്നുള്ളൂ. അതാണ് തന്നെയാണ് സ്വർണ്ണവില എന്താക്കിയത്, അതും അതിൻ്റെ വരുന്ന ഈ നടപടിയും. അപ്പോൾ ഈ താരിഫ് ഇങ്ങനെ ചുമത്തിയത് കൊണ്ട് തന്നെ ഭയങ്കരമായ രീതിയിൽ 3100, അതായത് പുതിയ റെക്കോർഡ് ഗോൾഡ് ബേസ് 3149 ഗോൾഡ് 3100 എന്താണ് 68 US dollar വരെ ഗോൾഡ് കടന്നുപോയി എന്നുള്ളതാണ് ഏറ്റവും നിർണായകപരമായിട്ടുള്ള കാര്യം. അതായത് ഇപ്പോൾ ആ റെക്കോർഡായിരുന്ന ഗോൾഡ് ഇപ്പോൾ അല്പം ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ 3148 ആ റേഞ്ചിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ എന്താണ് സ്വർണ്ണവില ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഉയർച്ചയിൽ തന്നെയാണ്, പിന്നെ ഉയർച്ച തന്നെയാണ്. അത്ര വലിയ ഉയർച്ചയിൽ ഇപ്പം ഇല്ല എന്നുള്ളൂ. പക്ഷേ ഇത് വലിയൊരു ഇതാ തുടക്കമാണ്, ഇനിയും ഇവിടുന്ന് ഉയരാനാണ് സാധ്യത എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് 70,000-ലേക്ക് പോയേക്കും എന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 68,080 ആണ്. ഇന്നൊരു 500 രൂപേൻ്റെ അടുത്ത് സ്വർണ്ണവില എന്താവാൻ സാധ്യതയുണ്ട്, കൂടാൻ സാധ്യതയുണ്ട്. 400-ൻ്റെ മുകളിൽ ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില അല്ലെങ്കിൽ 400 ആ റേഞ്ചിൽ സ്വർണ്ണവില ഇന്ന് കൂടാൻ സാധ്യതയുണ്ട്.